എന്താണ് സ്വയംഭൂവായിട്ടുള്ള ക്ഷേത്രം? നമസ്കാരം, Manthra Vidya Peedhത്തിലേക്ക് സ്വാഗതം. നമുക്ക് ചുറ്റുപാടും പല ക്ഷേത്രങ്ങളുണ്ട്. പൂർവികന്മാരായിട്ട് ആചാര്യന്മാരാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. പുതുതായിട്ട് പല ക്ഷേത്രങ്ങളും രൂപപ്പെട്ടു വരുന്നുണ്ട്. നേരത്തെ കാവായിട്ടോ കളരിയായിട്ടോ ആചരിച്ചു വന്നിരുന്നവ പലപ്പോഴും ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. കാവാചാരങ്ങൾ ഉണ്ടായിരുന്നവ ക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ട്. അതിൽ എന്താണ് സ്വയംഭൂവായിട്ടുള്ള ക്ഷേത്രം? മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ കാണുന്നത് ഒരു ദേവിയുടെ രൂപമാണ്. അതിന് താഴെ ഒരു ചെറിയ പാത്രം പോലെ ഒരു സാധനം കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അത് വിശേഷ സമയങ്ങളിൽ രാവിലെയും അഭിഷേക സമയത്തും അങ്ങനെയുള്ള വിശേഷപ്പെട്ട സമയങ്ങളിലൊക്കെ ആ പാത്രം എടുത്തു മാറ്റിയിട്ട് അതിലാണ് അഭിഷേകവും നിവേദ്യവും ഒക്കെ ചെയ്യുന്നത്. അവിടെ സ്വയംഭൂവാണ്, ദേവി സ്വയംഭൂവായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അതുപോലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, അവിടെ മഹാദേവൻ സ്വയംഭൂവാണ്. വ്യക്തമായ രൂപമില്ലാത്തതാണ് അവിടുത്തെയൊക്കെ വിഗ്രഹങ്ങൾ. അതിൻ്റെ കാരണം അവിടെ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരു ചൈതന്യ രൂപം ഉണ്ടാവുകയും അതിനെ തിരിച്ചറിഞ്ഞിട്ടുള്ള ആചാര്യന്മാർ അവിടെ ക്ഷേത്ര നിർമ്മിതി നടത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഷഡാധാര പ്രതിഷ്ഠ എന്ന് പറയും. വലിയ രീതിയിൽ 10 അടിയിൽ കൂടുതൽ താഴെ മണ്ണ് നീക്കി അവിടെ ശിലാപ്രതിഷ്ഠ നടത്തി അവിടെ നിന്ന് ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന രീതിയിലുണ്ട് ക്ഷേത്രങ്ങൾ. അവിടെ ഉണ്ടാകുമ്പോഴും അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടുത്തെ ആചാര്യന്മാർ ഈ ചൈതന്യത്തെക്കുറിച്ചും പ്രകൃതിയിലുള്ള ശക്തികളെക്കുറിച്ചും നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി ചൈതന്യം തരുന്ന പ്രകൃതി ശക്തികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആചാര്യന്മാർ അവരാണ് ക്ഷേത്രങ്ങൾക്ക് പറ്റിയ സ്ഥലം കണ്ടെത്തുകയും അവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പഴയ ക്ഷേത്രങ്ങൾ എവിടെയായാലും ശരി, അത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമായാലും ശരി, ഏറ്റുമാനൂരപ്പൻ്റെ ക്ഷേത്രമായാലും കൊടുങ്ങല്ലൂർ അമ്പലമായാലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമായാലും ഗുരുവായൂർ അമ്പലമായാലും അവിടെയൊക്കെ ചെന്ന് അവിടുത്തെയൊക്കെ ഭഗവാനെയോ ഭഗവതിയോ നാം ഒന്ന് ദർശിച്ചിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ ആനന്ദമാണ് ഉണ്ടാവുന്നത്, വലിയ മാറ്റമാണ് ഉണ്ടാവുന്നത്. അതിന് കാരണം അവിടെ പ്രകൃതി ശക്തികൾ ഒരുക്കി വെച്ചിട്ടുള്ള ദിവ്യാത്ഭുതമാണ്. അതുകൊണ്ടാണ് നമുക്കവിടെ ഒന്ന് പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ വളരെ ചെറിയ സമയമാണ്, ചിലപ്പോൾ 5ഓ 10ഓ സെക്കൻഡായിരിക്കും കാണുന്നത്. എന്നാൽ പോലും അവിടെ നിന്ന് ദർശിച്ചിറങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് അവിടെയുള്ള ചൈതന്യമാണ്.
അവിടെ സ്വയംഭുവായി പ്രകൃത്യാൽ തന്നെ ഒരു വിഗ്രഹം, അതൊരു പക്ഷേ പൂർണ്ണ രൂപമുണ്ടാകണം എന്നില്ല, അപൂർണമായ രൂപമായിരിക്കും, പക്ഷേ അതിലൊരു ചൈതന്യമുണ്ടാവും. അങ്ങനെയുള്ള ചൈതന്യത്തെ തിരിച്ചറിയുന്ന ആചാര്യന്മാരാണ് അവിടെ ക്ഷേത്ര നിർമ്മിതി നടത്തുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് സ്വയംഭുവായ ക്ഷേത്രം. ആ സ്വയംഭുവായ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ വലിയ ഐശ്വര്യമാണ്, വലിയ ഉയർച്ചയും വലിയ നേട്ടങ്ങളും ഉറപ്പായും നമുക്ക് ഉണ്ടാകും.